എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI കൊല്ലപ്പെടുമെന്നും അതിനെ തുടർന്ന് ഇന്ത്യയിൽ വലിയ രീതിയിലെ കലാപങ്ങൾ ഉണ്ടാകുമെന്നും തുടർന്ന് ഇപ്പോൾ നയിക്കുന്ന, അതായത് മോദി നേതൃത്വം നൽകുന്ന NDA സർക്കാർ താഴെ വീഴുമെന്നും പുതിയൊരു സർക്കാർ അധികാരത്തിൽ വരുമെന്നും അമേരിക്ക പാകിസ്ഥാന് ഉറപ്പ് നൽകി എന്നുള്ളൊരു വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇത് ഏത് കോണ്ടക്സ്റ്റിലാണ് ഇത്തരത്തിലുള്ള ഉറപ്പ് അമേരിക്ക പാകിസ്ഥാന് നൽകിയെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വലിയൊരു വാർത്ത, അത് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, കേരളത്തിലെ സുഡാപ്പികളെ അടക്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് പാകിസ്ഥാൻ്റെ ഏകദേശം 20,000-ത്തോളം സൈനികർ ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഗസ സമാധാന സേന എന്ന് പറയുന്ന സേന അസർബൈജാനും ഇന്തോനേഷ്യയ്ക്ക് അവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ പോകുന്നു. അതായത് പ്രത്യക്ഷത്തിൽ പറയുകയാണെങ്കിൽ അമേരിക്കയും ഇസ്രയേലിനും താല്പര്യം സംരക്ഷിക്കാൻ പോകുന്ന ഒരു സെറ്റപ്പാണ് ഈ ഗസ സമാധാന സേന. അപ്പോൾ ഇവർ ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ചാൽ ഈ ഗസ സമാധാന സേന ഉപയോഗിച്ചിട്ട് ഈ ഗസയും ഗസ സിറ്റിയൊക്കെ പിടിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഹമാസിനെയൊക്കെ കൊന്നൊടുക്കിയിട്ട് അവിടെ ആൾക്കാരൊക്കെ മാറ്റി പാർപ്പിടിച്ചിട്ട് വലിയൊരു ആയുധ ഫാക്ടറി, അതായത് ന്യൂജൻ ആയുധം, അതായത് ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ ഇസ്രായേൽ വലിയൊരു വെപ്പൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു, ഈ ലേസർ അയൺ ബീം എന്ന് വെച്ചാൽ. അതായത് നേരത്തെ അയൺ ഡോം എന്ന് പറഞ്ഞ സംവിധാനം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അതിനെ വെല്ലുന്ന ന്യൂജൻ സംവിധാനം ലേസർ ലൈറ്റ് ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള അത് വിമാനങ്ങളെയും മറ്റുള്ള ഫൈറ്റർ ജെറ്റുകളൊക്കെ അടിച്ചിരുന്ന സംവിധാനം ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതായത് ഇസ്രായേൽ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഭാവിയിൽ ഇനി ഇസ്രായേൽ തീരുമാനിക്കും, അത് ഇസ്രായേലിൻ്റെ സംഭവങ്ങളായിരിക്കും ലോകരാജ്യങ്ങൾ യുദ്ധത്തിൻ്റെ ഈ കോണ്ടക്സ്റ്റിൽ ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള സംഭവങ്ങൾ അവിടെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പൊട്ടുന്നതിന് എങ്ങനെ, അതായത് വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഈ പാകിസ്ഥാനിൽ നിന്ന് ഇസ്രായേലിനെതിരെയുള്ളത്. അതായത് ഈ പാകിസ്ഥാന് വേണ്ടി ഫണ്ട് ചെയ്യുന്നതും ഈ ഖത്തറും ഇറാനൊക്കെയാണ്, പാകിസ്ഥാൻ ടെററിസ്റ്റ് ഗ്രൂപ്പ് അറിയാലോ. അപ്പോൾ ഇന്ത്യയും ഇസ്രായേലും ഒക്കെ നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തി പോകുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായ പാകിസ്ഥാനെ തന്നെ ഈ ഇസ്രായേൽ എങ്ങനെ ചൂണ്ടി, അതാണ് ഇപ്പം എല്ലായിടത്തും ചർച്ചാ വിഷയം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഈ ഈജിപ്തിൽ വെച്ചിട്ട് ഈ മൊസാദും നമ്മുടെ CIAയുടെ ഒരു സൂപ്പർവിഷനിൽ മൊസാദും പാക് സൈന്യം തമ്മിൽ വലിയ രീതിയിൽ ചർച്ചയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നിങ്ങളുടെ സൈനികരെ, പാകിസ്ഥാൻ സൈനികരെ ഇവിടെ ഗസയിൽ കൊണ്ടുവരൂ, അത് ഗസയുടെ പുനർനിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കൂ, പകരം നമ്മൾക്ക് അമേരിക്കയായാലും ഇസ്രായേലായാലും ലോക ബാങ്കിൽ നിന്ന് ഒരുപാട് ഫണ്ട് നിങ്ങൾക്ക് തരാമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അത് ഏത് കോണ്ടക്സ്റ്റിലാണ്, അതായത് ഇത്രയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാകിസ്ഥാൻ നിലനിൽക്കുകയാണ്. അപ്പോൾ TLP പോലെയുള്ള സംഘടനകൾ പാകിസ്ഥാനെതിരെ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കി കഴിഞ്ഞ ദിവസം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നില്ല, ഒരു സോഫ്റ്റ് കോർണർ സ്വീകരിക്കുന്നു പറഞ്ഞിട്ടാണ് ഈ വലിയ രീതിയിലുള്ള കലാപം പാകിസ്ഥാനിലെ തന്നെ ഇൻറ്റേർണൽ ഡൊമസ്റ്റിക് കലാപം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തരത്തിലെ സാഹചര്യം നിലനിൽക്കെ ഇതേ പാകിസ്ഥാൻ സൈന്യം പോയിട്ട് ഗസയിൽ പോയിട്ട് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന പറയുമ്പോൾ അതൊരു വിരോധാഭാസമല്ലേ? അപ്പോൾ ഇത്രയും പ്രക്ഷോഭം അവിടെ നിലനിൽക്കെ ഈ പാകിസ്ഥാൻ സൈന്യം ഇവിടെ വരണമെങ്കിൽ അത് വലിയ രീതിയിലുള്ള എന്തെങ്കിലും അവർക്ക് വലിയ വാഗ്ദാനങ്ങൾ കിട്ടിക്കാണും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു കോണ്ടക്സ്റ്റിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്, അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്, ഇന്ത്യയാണോ നിങ്ങളുടെ പ്രശ്നം? അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. അതായത് അവിടെ ലഷ്കറിനായാലും ഈ പാകിസ്ഥാൻ നിലനിൽക്കുന്നത് തന്നെ ഈ തീവ്രവാദ സംഘടനകൾ തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ലഷ്കറിൻ്റെയും ജെയ്ഷയുടെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറിയിട്ടാണ് ഇന്ത്യ വെടിപൊട്ടിച്ചത്. കൂടാതെ ഈ അവിടെ പാകിസ്ഥാൻ ആണവോർജ്ജം സൂക്ഷിക്കുന്ന കിരാന ഹിൽസിലും കയറി നമ്മൾ ബ്രഹ്മോസൊക്കെ പൊട്ടിച്ചു. 2 വിൻഡോസിലൊക്കെ കയറിയിട്ട് ബ്രഹ്മോസ് പൊട്ടിച്ചു. ഇതൊക്കെ കാരണം പാകിസ്ഥാന് മൊത്തം പ്രശ്നമുണ്ടായി. കൂടാതെ മാത്രമല്ല, ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല ആ ഒരു കരാർ റദ്ദ് ചെയ്തു. തൽഫലം എന്താണ്? ഈ പഞ്ചാബ് സിന്ധു പ്രവിശ്യയിലേക്ക് വെള്ളം കിട്ടാനില്ല. നമുക്കറിയാം, ഈ പാകിസ്ഥാൻ്റെ GDPയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ പഞ്ചാബ് സിന്ധു പ്രവിശ്യയ്ക്ക്. ഒരുപാട് ഗോതമ്പ്, ബാർലി, ചോളം ഇതൊക്കെ ലോകത്തിലെ എല്ലാ സ്ഥലത്തേക്കും കയറ്റി അയക്കുന്ന ഒരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ. അപ്പോൾ അവിടെ GDPയിൽ വലിയ രീതിയിൽ ഇടിവുണ്ടായി, വലിയ രീതിയിലെ സാമ്പത്തിക നഷ്ടം അവർക്കുണ്ടായി. കൂടാതെ അത് മാത്രമല്ല, ഈ സിന്ധു പ്രവിശ്യയിലേക്ക് പുതിയ രാജ്യം വേണമെന്ന് പറഞ്ഞ് അവർ വലിയ കലാപങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അത് പാകിസ്ഥാൻ്റെ ഈ പിന്തിരിപ്പൻ നയങ്ങളാണ് നമ്മുടെ കർഷകരെ നടുവൊടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ രീതിയിൽ കലാപം ഉണ്ടാവാൻ തുടങ്ങി. എല്ലാം നോക്കുകയാണെങ്കിൽ ഖൈബർ പഖ്തൂൺ മേഖല പ്രശ്നം, നമ്മുടെ POKയിൽ പ്രശ്നം, ഇവിടെ ബലൂചിസ്ഥാൻ്റെ ബോർഡറിൽ ബലൂച് ലിബറേഷൻ ആർമി ഉണ്ടാക്കുന്ന പ്രശ്നം, എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ നാല് വശത്തും കൂടി പാകിസ്ഥാൻ ആഭ്യന്തര കലാപത്തിൽ പെട്ടുഴലുകയാണ്. കൂടാതെ ഇത് മാത്രമല്ല, ലോകബാങ്കിൽ നിന്ന് ഏകദേശം അടുത്ത് 20,000 കോടി രൂപയുടെ കടം അത് 5 വർഷം മുന്നേ അടച്ചു തീർക്കേണ്ടതാണ്, ഇപ്പോൾ പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സവിശേഷമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് പാകിസ്ഥാൻ. ഇത് മുതലെടുത്തിരിക്കുകയാണ് എന്താ പറയേണ്ടത്, അമേരിക്കയും ഇസ്രയേലൊക്കെ. അപ്പോൾ ഇവർക്ക് എന്താ പറയണ്ടത്, ഇവർക്കൊരു വലിയ വാഗ്ദാനം കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇന്ത്യയെ ഒന്ന് തളർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം തീരില്ലേ? അതായത് ഇന്ത്യയെ തളർത്തി കഴിഞ്ഞാൽ നമ്മുടെ സിന്ധു ജലമൊക്കെ ഇന്ത്യ പാകിസ്ഥാനിലോട്ട് ഒഴുകും. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ഫോറിൻ ഫണ്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ഈ അമേരിക്കയും ഇസ്രായേലും ചേർന്നിട്ട് പാകിസ്ഥാനെ ഇപ്പോൾ കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇപ്പോൾ ഇവിടെ ഡീപ് സ്റ്റേറ്റൊക്കെ വലിയ രീതിയിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇന്ത്യയിലെ ഒരു ഭരണമാറ്റത്തിന്. അതായത് അമേരിക്ക പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല. അപ്പോൾ ഈ ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ അമേരിക്ക നല്ല ടേംസിലാണ്. അപ്പോൾ ഇസ്രായേൽ അമേരിക്ക പറഞ്ഞു ഇസ്രായേലിൻ്റെ അടുത്ത്, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ മോദിയെ ഒന്ന് സെറ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പറയുന്ന വരുതിയിലാക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ നെതന്യാഹു പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്ത്യ ആയിട്ടുള്ള ഡീല് നമ്മളൊരിക്കലും ഇല്ല, അത് നിങ്ങൾ ഡീൽ ചെയ്തു, ഇന്ത്യ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യമാണ്, ഇത് എന്ത് തന്നെയായാലും ഇന്ത്യ നമുക്ക് പിണക്കാൻ തയ്യാറല്ല. അത് ഈ അടുത്ത കാലത്ത് തന്നെ ഈ ചില അറബ് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെ ആൾക്കാരെയും ഇസ്രായേൽ കൊന്നൊടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ മാത്രം അവരൊന്നും ചെയ്യില്ല എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ചില അറബ് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അത്രത്തോളം ഉണ്ട്, അതായത് അവർ പറയുന്നത് വെച്ചാൽ അത്രത്തോളം ഉണ്ട് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള റിലേഷൻ്റെ ഇൻറ്റൻസിറ്റി. അപ്പോൾ എന്ത് തന്നെയായാലും അമേരിക്ക ഇപ്പം പാകിസ്ഥാന് ഒരു ഫേക്ക് വാഗ്ദാനമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്ന കേസല്ല. ഈ NARENDRA MODI യെ കൊലപ്പെടുത്തി കഴിഞ്ഞാലും ഇന്ത്യയിൽ എന്താ പറയേണ്ടത്, ഒരു ഭരണമാറ്റം അമേരിക്ക വിചാരിച്ചാൽ നടക്കില്ല. അതറിയാം. ഇതൊക്കെ സവിശേഷമായ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യം, ലോകക്രമം, ഇതൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് BJPയും ഇവിടുത്തെ RSSും ഒക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും ഇനി അങ്ങനെ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഇന്ത്യയിൽ അങ്ങനെ വലിയ രീതിയിലെ പ്രശ്നം കലാപങ്ങൾ ഉണ്ടാകില്ല. കാരണം വെച്ചാൽ ഈ പാകിസ്ഥാനായാലും ശ്രീലങ്കയിലായാലും നേപ്പാളായാലും ഇവിടെ ഈ കലാപങ്ങളുണ്ടായപ്പോൾ അത് ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിൽ നിന്ന് സർക്കാർ അവിടെ ജനങ്ങൾ കലാപത്തിലൂടെ തൂത്തെറിഞ്ഞപ്പോൾ എല്ലാവരും പറയും, ഓരോ രാജ്യത്ത് കലാപം ഉണ്ടായപ്പോഴും ഇങ്ങനെ പറയും, അടുത്തത് ഇന്ത്യയിലാണ്, NARENDRA MODI ക്ക് രാജ്യം വിടേണ്ടി വരും, ഷെയ്ഖ് ഹസീനെ അവർ രാജ്യം വിടേണ്ടി വരും എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്ന കേസല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ, അതായത് അവിടുത്തെ പോലീസും പട്ടാളത്തിനൊക്കെ വിട്, ഇന്ത്യയുടെ ഒരു സവിശേഷമായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ബേസിക്കലി എല്ലാവരും ഭയങ്കര രാജ്യസ്നേഹികളാണ്. അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് വന്നു കഴിഞ്ഞാലും ഒറ്റക്കെട്ടായി നേരിടും. പക്ഷെ അതുമാതിരിയല്ല ഈ പറഞ്ഞ രാജ്യങ്ങളൊന്നും. അവർക്കൊന്നും രാജ്യസ്നേഹമില്ല, അവർക്കൊക്കെ മതപരമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഇവിടുത്തെ എന്താ പറയണ്ടത്, ഇന്ത്യൻ സേനയെക്കാട്ടിയും വലിയൊരു സംഘടന ഇന്ത്യയിലുണ്ട്. അത് RSS എന്ന് പറയുന്ന സംഘടനയാണ്. ആ സംഘടന ഇന്ത്യയിൽ ഉള്ളിടത്തോളം കാലം ഈ പറഞ്ഞ, അതായത് ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ സംഭവിച്ച പോലെ കലാപങ്ങൾ ഇന്ത്യയിൽ നടക്കില്ല, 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 എഴുതി വെച്ചോ. അപ്പോൾ എന്ത് തന്നെയാലും അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനി വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ഇപ്പം ഇസ്രായേൽ അവരുടെ സേനയൊക്കെ ഇറക്കാനുള്ള പ്ലാനുണ്ട്. അവർക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത് NARENDRA MODI യെ തട്ടും, നമ്മളവിടെ പുതിയ ഭരണം ഇന്ത്യയിൽ കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. ഇനി അമേരിക്കയല്ല, ഇനി ആര് വിചാരിച്ചാലും നടക്കുന്ന കേസല്ല ഇത്. അമേരിക്കയും മറ്റേ അമേരിക്ക കണ്ടൊക്കെ മുട്ടുപറക്കുന്ന കാലൊക്കെ പണ്ട് കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, മുമ്പൊക്കെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ ചിരിക്കും ഇങ്ങനെ, അതായത് ചുമ്മാ ചിരി വരും, കോമഡി പീസായി മാറും അമേരിക്ക. ശരിക്കും അല്ല, അമേരിക്കയെ ഒരു കോമഡി പീസാക്കി മാറ്റിയത് ഇന്ത്യ തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയുടെ 5 ഫൈറ്റർ ജെറ്റ് വിമാനം F-16 വിമാനങ്ങളാണ് ഇന്ത്യ വെറും 10 മിനിറ്റ് കൊണ്ട് അടിച്ചിട്ട്. 5 സാധനങ്ങളാണ് അത് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്തത്. നമ്മുടെ DRDOയിലെ പിള്ളേർ ഇപ്പോൾ അടുത്ത കാലത്ത് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഈ DRDOയിൽ ജോയിൻ ചെയ്ത പിള്ളേർ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അമേരിക്കയുടെ ഐക്കോണിക് വിമാനങ്ങളെ F-16 അടിച്ചിട്ടത്. ഇത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ബാക്കി ഇന്ത്യയുടെ സാധനങ്ങൾ നിങ്ങൾ കണ്ടില്ല, അതിന് പുറകെ വരും എന്താണെന്നല്ലേ. അപ്പോൾ എന്തായാലും അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാന് കൊടുത്ത വാഗ്ദാനം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇത് ശരിക്കും അവരെ ആ സൈന്യത്തെ ഗസയിൽ കൊണ്ടുവന്നിട്ട് ഹമാസിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള ഇസ്രായേലിലെ ഒരു തന്ത്രം തന്നെയാണ്. അത് ചിലപ്പോൾ ഇന്ത്യയുടെയും കൂടി പാർട്ടുണ്ടാവാം. നമുക്ക് വരും ദിവസങ്ങൾ കാത്തിരിക്കാം അതിനായിട്ട്. ആ വാർത്ത എന്താണ്, അതിൻ്റെ വിശദമായ വിവരങ്ങൾ വരും ദിവസങ്ങൾ പുറത്തു വരും. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.